ഇസ്ലാമിൽ ഹിജറ വർഷം വരുന്നത് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്താണ്. മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഏതാണ്ട് 2 വർഷം പിന്നിടുമ്പോൾ രാജ്യത്തിൻ്റെ വരുമാനം വർദ്ധിച്ചു, വിസ്തൃതി വർദ്ധിച്ചു. അതുപോലെ തന്നെ കച്ചവടം അതിൻ്റെ വിപുലമായ സ്വഭാവത്തിൽ വളർന്നു വന്നു. ഇങ്ങനെയെല്ലാമുള്ള ഒരു ഘട്ടത്തിലാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വന്തമായി ഒരു കലണ്ടറിനെ കുറിച്ച് ആലോചന നടത്തുന്നത്. ആലോചന നടത്തുന്ന ഘട്ടത്തിൽ അതൊരു സംഭവത്തെ, ഒരു ചരിത്രത്തെ അടയാളപ്പെടുത്തിക്കൊണ്ടാകണം ആരംഭിക്കേണ്ടത് എന്ന് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും കൂടെയുള്ള ആളുകളുടെയും ചർച്ചയിൽ ഉയർന്നു വന്നു. അങ്ങനെ പല ചർച്ചകളും വന്നു. ആ ചർച്ചയിൽ ഉയർന്നു വന്ന ഒരഭിപ്രായമായിരുന്നു, അങ്ങനെയെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തോട് അനുബന്ധിച്ചിട്ടാകാം, ജനിച്ച ദിനത്തിലാകാം, അവിടെ നിന്നാകാം നമുക്ക് കലണ്ടറിൻ്റെ തുടക്കം. പ്രവാചകൻ്റെ വിയോഗത്തെക്കുറിച്ചും സൂചിപ്പിക്കപ്പെടുകയുണ്ടായി. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ചർച്ചക്കിടയിൽ പറഞ്ഞു, അല്ല, ഹിജ്റയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാവട്ടെ ഈ പുതിയ കലണ്ടർ എന്ന്. ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അത് സ്വീകരിച്ചു. അങ്ങനെയാണ് ഹിജ്റ കലണ്ടറിൻ്റെ തുടക്കം കുറിക്കുന്നത് എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിക്കാവുന്നതാണ്.